ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ പാടില്ല. അത് ഉറപ്പായിട്ട് എനിക്കറിയാം നഷ്ടപ്പെടില്ല. പോരെ? ഏ അല്ല, ആരെങ്കിലും തള്ളി പറയുന്ന വല്ല കാര്യമുണ്ടോ നമുക്ക്? എന്തിനാ തള്ളി പറയുന്നത്? ആരും തള്ളി പറയുന്ന കാര്യമില്ല. ഞങ്ങൾ തള്ളി പറഞ്ഞു ആദ്യം ആദ്യം മുതൽ ആദ്യം മുതലേ തള്ളി പറഞ്ഞു എല്ലാവരെയും. ആരാ ആരാണോ കുറ്റക്കാരായിട്ടുള്ളത് അവരെല്ലാം തള്ളി പറഞ്ഞു, മുമ്പേ തള്ളി പറഞ്ഞു. ഇനിയിപ്പോൾ ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഒരൊറ്റയാക്കൂല. ശുദ്ധമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പി സി പി എമ്മിൻ്റെ കൈ. അതിൽ കളങ്കുണ്ടാക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയില്ല പാർട്ടി. ആർക്കെങ്കിലും കളങ്കുണ്ടായിട്ടുണ്ടെങ്കിൽ കളങ്കമുള്ള ഒരാളെയും പാർട്ടി സംരക്ഷിക്കില്ല. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ വേണ്ടത് അവരെല്ലാം പിടിക്കാം, ആവശ്യമായ അന്വേഷണം നടത്താം, ആവശ്യമായ നിലപാട് സ്വീകരിക്കാം, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാം. അങ്ങനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഒരാളെയും സംരക്ഷിക്കാൻ Communist Party of India Marxist ഇല്ല. ആരെയും സംരക്ഷിക്കുകയും ചെയ്യില്ല. ആർക്ക് വേണ്ടിയും ഏതെങ്കിലും രീതിയിലുള്ള നിലപാട് വ്യത്യസ്തമായി എടുക്കുകയും ചെയ്യില്ല. ഉറച്ച നിലപാട് അന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ആ പറഞ്ഞ നിലപാടിലാണ് ഞങ്ങൾ ഇപ്പോഴും ഉള്ളത്.
നമസ്കാരം. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ സഖാവ് എം വി ഗോവിന്ദ, താങ്കൾക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടോ? താങ്കളെ നേരിട്ട് കാണുമ്പോൾ ജനങ്ങൾ ചോദിക്കുവാൻ വേണ്ടി കരുതി വച്ചിരിക്കുന്ന ഒരു ചോദ്യവും ഇത് തന്നെയാണ്. പറഞ്ഞു വരുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് എം വി ഗോവിന്ദൻ നടത്തിയ ചില പ്രസ്താവനകളും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ നടത്തിയ പത്രസമ്മേളനങ്ങളും കോടതിയിൽ സംസ്ഥാന സർക്കാർ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ കൈക്കൊള്ളുന്ന നിലപാടുകളെയും കുറിച്ച് തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും മുഖം നഷ്ടപ്പെട്ട് ജനങ്ങൾക്ക് മുന്നിൽ തുണിയുരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇടതുപക്ഷം ആകെ നാറി നാണം കെട്ട് നിൽക്കുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ എന്ത് ചോദിച്ചാലും മുഖ്യമന്ത്രി പിണറായി വിജയനും സഖാവ് എം വി ഗോവിന്ദനുമെല്ലാം ഒരേ സ്വരത്തിൽ ഒരമ്മ പെറ്റ മക്കളെ പോലെ തന്നെ പറഞ്ഞു പഠിപ്പിച്ച പല്ലവി പോലെ തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നത്. സി പി എമ്മിന്റെ കൈകൾ ശുദ്ധമാണ്, ഞങ്ങൾക്കിതിൽ പങ്കില്ല, ആർക്കെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവരെ കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, അന്വേഷണം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, സ്തുത്യർഹമായ രീതിയിൽ അന്വേഷണം നടക്കുന്നുണ്ട്, ഏത് അന്വേഷണത്തെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു പഠിച്ച പല്ലവി അക്ഷരം തെറ്റാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും എം വി ഗോവിന്ദനും ഇങ്ങനെ ചർവിത ചർവണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം സുവ്യക്തമായിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും എം വി ഗോവിന്ദനും അടക്കമുള്ള സഖാക്കൾക്ക് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അടിമുതൽ മുടി വരെ വിറയ്ക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ കൊല്ലം വിജിലൻസ് കോടതിയിൽ ഇ ഡി ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കള്ളപ്പണം ഇടപാട് നടന്നിരിക്കുന്നു എന്നുള്ള കൃത്യമായ വിവരം ലഭിച്ചതിനാൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമലയിൽ കള്ളപ്പണ ഇടപാട് നടന്നിരിക്കുന്നു എന്നുള്ള വ്യക്തമായ സൂചനയെ തുടർന്ന് ഈ കേസിൽ ഇടപെട്ടുകൊണ്ട് ഇ ഡി ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി രേഖപ്പെടുത്തിയിരിക്കുന്ന പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എഫ് I ആറിന്റെ കോപ്പികളും മൊഴികളും തങ്ങൾക്ക് ലഭ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി നൽകുകയുണ്ടായി. എന്നാൽ ഇ ഡിയെ പരസ്യമായി തന്നെ പ്രോസിക്യൂഷൻ സംസ്ഥാന സർക്കാർ എതിർക്കുകയായിരുന്നു. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ അന്വേഷണത്തിന്മേൽ ഇനി പുതിയൊരു അന്വേഷണ ഏജൻസി വരേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ ശബരിമല സ്വർണ്ണ കൊള്ളക്കേസിന്റെ എഫ് I ആറും മൊഴി പകർപ്പുകളും ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി നൽകിയിരുന്ന ഹർജിയിന്മേൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ പ്രോസിക്യൂഷന്റെ അഭിഭാഷകൻ കൃത്യമായ രീതിയിൽ തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഘോരഘോരം പറഞ്ഞിരുന്നു, ഏത് അന്വേഷണത്തെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ആരും അന്വേഷിക്കട്ടെ, ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്, ഞങ്ങളുടെ മടിയിൽ കനമില്ല, അതുകൊണ്ട് വഴിയിൽ ഭയമില്ല എന്നൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മൈക്ക് വെച്ച് കെട്ടി പ്രസംഗിച്ചു കൊണ്ടു കിടന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും എം വി ഗോവിന്ദനും പിന്നെ എന്തിനാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇ ഡി വരുന്നു, ഇ ഡി കൂടി അന്വേഷിക്കുന്നു എന്ന് പറയുമ്പോൾ എഫ് I ആറിന്റെ കോപ്പികൾ ഇ ഡിക്ക് നൽകുന്നതിന് വേണ്ടി തടസ്സവാദം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ അഭിഭാഷകനെ കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് വിട്ടത്? എസ് ഐ ടി അന്വേഷിക്കുന്ന ഈ കേസിൽ ഇ ഡി കൂടി എത്തുന്നു എന്നറിയുമ്പോൾ അടിമുടി മുഖ്യമന്ത്രി പിണറായി വിജയൻ വിറയ്ക്കുന്നു, സി പി എം വിറയ്ക്കുന്നു, എം വി ഗോവിന്ദൻ ചൂളി വിറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ എല്ലാവരും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളും എം എൽ എമാരും അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സി പി എമ്മിന്റെ പ്രതിനിധികളായ കമ്മീഷണർമാർ, ദേവസ്വം കമ്മീഷണറും ദേവസ്വം പ്രസിഡന്റുമെല്ലാം തന്നെയാണ്. ഈ വിഷയത്തിൽ അടിമുടി നാറി പുഴുത്തു നിൽക്കുന്ന സി പി എം പൊതുജന മധ്യത്തിൽ തുണിയുരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഏത് അന്വേഷണത്തെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയനും എം വി ഗോവിന്ദനും ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയിൽ ഇ ഡി സമർപ്പിച്ച ഹർജിയിൽ തടസ്സവാദം ഉന്നയിച്ചുകൊണ്ട്, എതിർവാദം ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന് വേണ്ടി അഭിഭാഷകൻ ഹാജരായിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നു ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഇ ഡി അന്വേഷിക്കേണ്ടതില്ല എന്ന്. തീർച്ചയായും ഇതിലൂടെ ഇവർ വ്യക്തമാക്കിയത് ഇവരുടെ മടിയിൽ കനമുണ്ട്, അതുകൊണ്ട് വഴിയിൽ ഭയമുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നടത്തുന്ന അന്വേഷണത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥർ തന്നെയാണ് അന്വേഷിക്കുന്നത്. എന്നാൽ ഇ ഡി എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസിയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അന്താരാഷ്ട്ര വിപണിയിൽ കോടിക്കണക്കിന്, അതായത് ഇന്നലെ രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയതിൻ പ്രകാരമാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് കോടി രൂപ മുതൽ ആയിരം കോടി രൂപ വരെയുള്ള വിലയ്ക്ക് അത് കച്ചവടം ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്റർനാഷണൽ ലെവലിൽ, അതായത് അന്താരാഷ്ട്ര ലെവലിൽ ഈ ബന്ധം, ഈ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു, അല്ലെങ്കിൽ ആ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കളുടെ ബന്ധമുണ്ടെന്ന് സംശയിക്കുന്നതിനാൽ ഇതിലെ ഈ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി സി ബി ഐയോ എൻ ഐയോ കൂടി കടന്നു വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനും സി പി എമ്മും വെട്ടിലായി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അത്തരം അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയിൽ ഇ ഡിക്ക് ഒരു കാരണവശാലും ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിലെ എഫ് I ആറും മൊഴിപ്പകർപ്പുകളും കൊടുക്കാൻ പാടില്ല എന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി, പിണറായി സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്, തടസ്സവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ വഴിയിൽ ഏഹ്, ഭയക്കേണ്ടതില്ല, ഞങ്ങൾക്ക് മടിയിൽ കനമില്ല എന്നൊക്കെ പറയുന്ന സി പി എമ്മും പിണറായി വിജയനും എം വി ഗോവിന്ദനും പിന്നെ എന്തിനാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ മുട്ടിടിച്ച് നിൽക്കേണ്ട കാഴ്ച എന്തായിരുന്നു എന്നുള്ളതാണ് ജനങ്ങളോട് മറുപടി പറയേണ്ടത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് അന്വേഷണ ഉദ്യോഗസ്ഥർ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തും എന്നുള്ളൊരു ഘട്ടമായപ്പോഴാണ് ആ അന്വേഷണം ഇഴഞ്ഞു പോകുന്ന അവസ്ഥ നാം കണ്ടത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർന്നു വന്നപ്പോൾ മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഞാൻ ഇതേക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വന്ന എല്ലാ ചോദ്യങ്ങളിൽ നിന്നും മുഖ്യമന്ത്രി വളരെ വിദഗ്ധമായി ഉരുണ്ട് ഒഴിഞ്ഞു മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി എസ് ഐ ടി കൃത്യമായി തന്നെ മുന്നോട്ടേക്ക് പോകുന്നു. ഈ മാസം എല്ലാ അന്വേഷണങ്ങളും പൂർത്തിയാക്കി രേഖകൾ കോടതിക്ക് സമർപ്പിക്കണം എന്ന് കോടതി എസ് ഐ ടിക്ക് അന്ത്യശാസനം നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും സി പി എമ്മിൽ നിന്നും ധാരാളം അറസ്റ്റുകൾ ഉണ്ടാകും. അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് തന്നെ ഈ കേസ് അന്വേഷിക്കാൻ എസ് ഐ ടി കടന്നു ചെല്ലും. കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ചെല്ലുകയാണെങ്കിൽ തീർച്ചയായും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും ഈ അന്വേഷണ സംഘം ചെല്ലും എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അതെന്ത് തന്നെയായാലും സർക്കാരിന് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഭീതിയുണ്ട്, ഭയപ്പാടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഇ ഡിയെ ഈ കേസിൽ നിന്നും വിലക്കണം, അല്ലെങ്കിൽ ഇ ഡിക്ക് ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് എഫ് ഐ ആറോ മൊഴിപ്പകർപ്പുകളോ നൽകാൻ പാടില്ല എന്ന് പിണറായി സർക്കാരിന്റെ അഭിഭാഷകൻ കൃത്യമായി തന്നെ തടസ്സവാദം ഉന്നയിച്ചത്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ സർക്കാരിനും പിണറായി വിജയനും പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദനും കൃത്യമായി ചില കാര്യങ്ങൾ ഒളിക്കുവാനുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. എന്നാൽ മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞു നടക്കുന്നു സി പി എമ്മിന്റെ കൈകൾ ശുദ്ധമാണ്, ഏത് അന്വേഷണത്തെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ പിന്നെ എന്തിനാണ് ഇ ഡിയെ ഇവർ ഭയക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇതിൽ നിന്ന് നമുക്ക് കൃത്യമായ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നു, സി പി എമ്മിന്റെ മടിയിൽ കനമുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സി പി എമ്മിന്റെ മടിയിൽ കനമുണ്ട്, അതുകൊണ്ട് വഴിയിൽ ഭയമുണ്ട്. അന്വേഷണ ഏജൻസികളെ എം വി ഗോവിന്ദനും പിണറായി വിജയനും അടക്കമുള്ള സി പി എമ്മിന്റെ നേതാക്കൾ ഭയക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുക.
ശബരിമല അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം ആരും കാക്കാൻ പറ്റില്ല. അതിൻ്റെ ഭാഗമായി ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് നടക്കുന്ന എസ് ഐ ടി അന്വേഷണം, ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ വേണ്ടത് അവരെല്ലാം പിടിക്കാം, ആവശ്യമായ അന്വേഷണം നടത്താം, ആവശ്യമായ നിലപാട് സ്വീകരിക്കാം, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാം. അങ്ങനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഒരാളെയും സംരക്ഷിക്കാൻ Communist Party of India Marxist ഇല്ല. ആരെയും സംരക്ഷിക്കുകയും ചെയ്യില്ല, ആർക്ക് വേണ്ടിയും ഏതെങ്കിലും രീതിയിലുള്ള നിലപാട് വ്യത്യസ്തമായി എടുക്കുകയും ചെയ്യില്ല. ഉറച്ച നിലപാട് അന്നേ പറഞ്ഞിട്ടുള്ളതാണ്. ആ പറഞ്ഞ നിലപാടിലാണ് ഞങ്ങൾ ഇപ്പോഴും ഉള്ളത്.
ആ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. പാർട്ടിക്ക് എന്ത് ബന്ധമില്ല? ഞങ്ങൾ ഞങ്ങൾ ശുദ്ധമായ കൈ അതൊക്കെ വരട്ടേന്ന്. അത് അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം കാര്യം ശരിയാവുമോ? ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ പാടില്ല. അത് ഉറപ്പായിട്ട് എനിക്കറിയാം നഷ്ടപ്പെടില്ല. പോരെ? ഏ അല്ല, ആരെങ്കിലും തള്ളി പറയുന്ന വല്ല കാര്യമുണ്ടോ നമുക്ക്? എന്തിനാ തള്ളി പറയുന്നു? ആരും തള്ളി പറയുന്ന കാര്യമില്ല. ഞങ്ങൾ തള്ളി പറഞ്ഞു ആദ്യം ആദ്യം മുതൽ ആദ്യം മുതലേ തള്ളി പറഞ്ഞു എല്ലാവരെയും. ആരാ ആരാണോ കുറ്റക്കാരായിട്ടുള്ളത് അവരെല്ലാം തള്ളി പറഞ്ഞു, മുമ്പേ തള്ളി പറഞ്ഞു. ഇനിയിപ്പോൾ ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഒരൊറ്റയാക്കൂല. ശുദ്ധമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പി സി പി എമ്മിൻ്റെ കൈ. അതിൽ കളങ്കുണ്ടാക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയില്ല പാർട്ടി. ആർക്കെങ്കിലും കളങ്കുണ്ടായിട്ടുണ്ടെങ്കിൽ കളങ്കമുള്ള ഒരാളെയും പാർട്ടി സംരക്ഷിക്കൂല. ഞാൻ ഇത്രയും മതി. ഇത്രയും ഇത്രയും ഏ എൻ്റെ വിശ്വാസമല്ലല്ലോ പ്രശ്നമെന്ന്. ഞാൻ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും അതല്ലേ കൃത്യം. ഇല്ല, ഉണ്ടാവില്ല, ഒരു തരത്തിലുള്ള സംരക്ഷണം ഉണ്ടാവില്ല. യെസ്, മതി മതി.
തെരഞ്ഞെടുപ്പിൽ ഈ പത്മകുമാറിന്റെ അറസ്റ്റ് ഗുണം ചെയ്യുമോ, പാർട്ടി ഗുണം ചെയ്യുമോ, അതോ തിരിച്ചടിയാകുമോ?
ആ നിങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് തിരിച്ചടിയാവുമെന്ന് വിചാരിച്ചിട്ടില്ലേ?
പക്ഷേ പത്മകുമാറിന്റെ അറസ്റ്റ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഗുണം ചെയ്യുമോ?
അത് ഞാൻ അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വേറെന്തോ ശ്രദ്ധിച്ചില്ല.
അല്ല, ഒരു ക്ലാരിറ്റി,
ആ അതാ ഞാൻ അതാ ഞാൻ പറയുന്നത്. പത്മകുമാറിൻ്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കേരളം ചർച്ച ചെയ്യും. പോരെ?
പാർട്ടിക്ക് തിരിച്ചടിയാകുമോ, ഗുണം ചെയ്യുമോ?
ഒരു തിരിച്ചടിയും പാർട്ടിക്കാവില്ല. കാരണം പാർട്ടിയുടെ കൈ ശുദ്ധമാണ് എന്ന് ജനങ്ങൾക്കെല്ലാം അറിയാം.